കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ആ ഏഴാമത്തെയും എട്ടാമത്തെയും വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ചേതം എന്ന് എണ്ണിയിരിക്കുന്നു. അത്രയുമല്ല, എൻ്റെ കർത്താവായ ക്രിസ്തു യേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ചേതം എന്നെണ്ണുന്നു എന്ന് പറയുന്നു. അപ്പം ക്രിസ്തു യേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ നിമിത്തം, യേശുവിനെ അറിഞ്ഞതിൻ്റെ നിമിത്തം ഞാനെല്ലാം ചേതമെന്ന് എണ്ണുന്നു. നമുക്ക് ഈ പൗലോസിനെ കുറിച്ച് നമ്മൾ വായിക്കുകയാണെങ്കിൽ അവൻ അപ്പോഴേ ആ വലിയൊരു കോടീശ്വരനായ ഒരു പണക്കാരനായിരുന്നു. പക്ഷെ ക്രിസ്തുവിലേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം അറിഞ്ഞു വന്നപ്പോൾ എല്ലാം എല്ലാം അവൻ ഛേദമെന്നെണ്ണി എല്ലാം തള്ളിക്കളഞ്ഞു. അങ്ങനെ ക്രിസ്തു മാത്രം ലാഭമെന്ന് കരുതി ജീവിച്ച ഒരു മനുഷ്യനാണ്. നമ്മ അഞ്ചാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നു, പക്ഷേ എനിക്ക് ജഡത്തിലും ആശ്രയിപ്പാൻ വകയുണ്ട്, മറ്റാർക്ക മറ്റാർക്കാനും ജഡത്തിൽ ആശ്രയിക്കാം എന്ന് തോന്നിയാൽ എനിക്ക് അധികം എട്ടാം നാളിൽ പരിച്ഛേദന ഏറ്റവൻ, ഇസ്രയേലിൽ ജാതി ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായനിൽ നിന്ന് ജനിച്ചവൻ എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിലും, പഠിത്തത്തിലും എല്ലാത്തിലും, കുടുംബമേന്മയിലും ഗോത്രത്തിലും എല്ലാത്തിലും ഒരു ശ്രേഷ്ഠത ഉള്ളവനായിരുന്നു ഈ പൗലോസ്. പക്ഷേ ജീവിതത്തിൽ തൻ്റെ ആ ഒരു ക്രിസ്തുവിൻ്റെ സ്നേഹം രുചിച്ചറിഞ്ഞതിന് ശേഷം അതെല്ലാം ചപ്പും കുപ്പയും എന്ന് എണ്ണുന്നു എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നാം ഇന്ന് ക്രിസ്ത്യാനിയെന്നും ദൈവജോലിക്കാരെന്ന് പറയുന്ന അനേകരും അവർ ജീവിതത്തിൽ ഈ പൗലോസ് ചപ്പും കുപ്പയും എന്ന് എണ്ണിയതിനെ എല്ലാം ഛേദമെന്ന് എണ്ണിക്കളഞ്ഞത് എല്ലാം ശ്രേഷ്ഠത എന്ന് ദൈവം തന്നു ദൈവം തന്നു എന്ന് എല്ലാം ശ്രേഷ്ഠതയെന്ന് എണ്ണുന്ന ഒരു കാഴ്ചയാണ് നാം കാണുവാൻ സാധിക്കുന്നത്. എന്നെന്ന് പറഞ്ഞാൽ പൗലോസിനെ കുറിച്ച് കാണുമ്പോൾ തൻ്റെ തൻ്റെ കോടികളുടെ സ്വത്ത് കൂടെ വേണ്ട എന്ന് തള്ളിയിട്ട് ദൈവത്തിൻ്റെ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിത്തിരിച്ച മനുഷ്യനാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ദൈവം എല്ലാ ലോകത്തിൽ അഴിഞ്ഞു പോകുന്ന സ്വ സ്വത്തുക്കളെ ദൈവം തന്ന ശ്രേഷ്ഠതയായി മാന്യതയായി കരുതി ജീവിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഏത് എങ്ങനെയായിരുന്നാലും ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ നാം അനുഭവിക്കുന്നതിൽ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൽ അഹങ്കരിക്കാതെ ദൈവസന്നിധിയിൽ ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുത്ത്, ദൈവസന്നിധിയിൽ ദൈവത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട സമയം ചെലവഴിച്ച്, മിഷണറി ഒരു മിഷൻ വർക്ക് ചെയ്യേണ്ട സ്ഥാനങ്ങളിൽ ചെയ്ത്, അങ്ങനെ തൻ്റെ ജോലിയായാലും തൻ്റെ പണത്തിൽ കൂടെ ആയാലും പഠിപ്പത്തിൽ കൂടെ ആയാലും ദൈവനാമം മഹിമപ്പെടാൻ തക്കവണ്ണമായിട്ട് ആ ഒരു കാര്യങ്ങൾ നാം ചെയ്യുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. കാരണം അബ്രഹാം നോക്കുമ്പോൾ അയാൾ വളരെ സ്വത്തുള്ളവനാണ്, പക്ഷേ എങ്കിലും ഞാൻ കൂടാരങ്ങളിൽ പാർക്കുന്നു എന്ന് പറഞ്ഞു. കാര്യമെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ളതെല്ലാം ഒരു കൂടാരം വെച്ചിട്ട് നാം അഴിച്ചു മാറ്റുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു എല്ലാം എല്ലാം ഒരു ദിവസം അഴിഞ്ഞു പോകുന്ന ഒന്നാണ്. പക്ഷെ ശ്രേഷ്ഠമായത് ഒന്നെന്ന് പറയുന്നത് ക്രിസ്തുവിലുള്ള ആ ഒരു നിലനിൽപ്പും സ്നേഹവും ആ ഒരു ജീവിതവും മാത്രമാണ്. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമുക്ക് ഈ ലോകത്ത് ദൈവം എന്തു തന്നെ തന്നാലും അതിൽ അതിൽ തന്നെ നാം അടിമപ്പെട്ടു പോകാതെ അതിൽ നിന്ന് അത് നമ്മൾ ചപ്പും കുപ്പയുമായിട്ട് മാറ്റി വെച്ചിട്ട് അതിനു മുകളിലായിട്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് മുമ്പോട്ട് പോകുവാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ഈ ലോകത്തിൽ തരുന്ന സമ്പത്തുകളായാലും ഐശ്വര്യങ്ങളായാലും എന്ത് തന്നെ ആയാലും കർത്താവേ, അത് ഒരിക്കലും സുവിശേഷ വേലയ്ക്ക് തടസ്സമായിട്ടോ അല്ലെങ്കിൽ സുവിശേഷ വേലയെക്കാട്ടിൽ അത് മേന്മയേറിയതായിട്ടോ കർത്താവെ നമ്മ അത് കരുതാതെ, അങ്ങേക്കാട്ടിലും കർത്താവെ ഒന്നിനും നാം കർത്താവെ സ്ഥാനം കൊടുക്കാതെ എല്ലാം ചപ്പും കുപ്പയും എന്നെണ്ണി കർത്താവെ ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈ ലോകത്ത് ജീവിപ്പാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാം അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിച്ച് അങ്ങയിൽ കൂടെ ജീവിച്ച് അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.